രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ എട്ട് മുതൽ പുതുപ്പള്ളിയിൽ നിന്നുള്ള നിയമസഭാ അംഗവുമായ ശ്രീ ചാണ്ടി ഉമ്മൻ സാറിന്റെ വാക്കുകൾക്കായി നമുക്ക് കാതോർക്കാം. We are delighted to now invite Shri Chandy Oommen for his thoughts and blessings on this new venture. Sir, please speak to us.
പ്രിയപ്പെട്ട ടെക്നോ പാർക്കിന്റെ സിഇഒ കേണൽ സഞ്ജീവ് നായർ അവർ, പ്രിയപ്പെട്ട ജോമോൻ ജേക്കബ്, ജോർജ് ജേക്കബ്, പ്രിയപ്പെട്ട അനീസ് മുഹമ്മദ്, ആന്റണി വിൻസെന്റ്, ശ്രീ അരുൺ ജി ടോംസ്, പ്രിയപ്പെട്ട ടെക്ട ഇവിടെ കുടുംബാംഗങ്ങളെ, ഞങ്ങളെ പ്രിയപ്പെട്ടവരെ, വളരെയധികം സന്തോഷമുണ്ട് ഈ ടെക്ടയുടെ ഓഫീസ്, ഗായത്രി ബിൽഡിങ്ങിലുള്ള ഓഫീസ് ഒന്ന് ഉദ്ഘാടനം ചെയ്യുവാനും നിങ്ങളോടൊപ്പം ആയിരിക്കുവാനും സാധിച്ചത്. ഇത് ഒരു മൈഗ്രേഷനാന്ന് പറഞ്ഞു. തൊട്ടപ്പുറത്തെ ബിൽഡിംഗിൽ നിന്ന് S D P I ബിൽഡിംഗിൽ നിന്ന് ഇങ്ങോട്ട് മാറുന്നു. ഒരു വളർച്ചയിലേക്കാണ് സൂചിപ്പിക്കുന്നത്. ഷാർജയിൽ നിങ്ങൾക്ക് ബിൽഡിംഗ് ഉണ്ട്. ഞാൻ ആശംസിക്കുന്നത് നിങ്ങൾ ഇൻഫോസിസ് പോലെ വളർന്നു വരിക. ഇൻഫോസിസ് ചെറിയൊരു രൂപത്തിൽ തുടങ്ങി അത് ലോകം കീഴടക്കിയെങ്കിൽ നിങ്ങളും അതുപോലെ വളർന്നു വരട്ടെ. ഞാൻ ഇന്നലെ സുധാ മൂർത്തിയുടെ പ്രസംഗവും അതേപോലെ അവരുടെ ഹസ്ബൻഡിന്റെ പ്രസംഗം കേൾക്കുമായിരുന്നു. അപ്പം സുധാ മൂർത്തി പറഞ്ഞു, ഹസ്ബൻഡ് വീട്ടിൽ കാണത്തേയില്ല, ഹസ്ബൻഡ് ഒരിക്കലും കാണത്തില്ല, പക്ഷെ ഞാൻ എപ്പോഴും ഫുൾ സപ്പോർട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് ഒരു ഒരു ഏജ് എത്തിയപ്പോൾ പുള്ളിക്കാരത്തി വീട്ടിൽ, കാരണം പുള്ളിക്കാരത്തി പതിനാല് നാഷണൽ ക്രൈസിസിൽ ഇടപെട്ടെന്നാണ് പറഞ്ഞത്. കോവിഡ് അടക്കം, ഫ്ലഡ്സ് അടക്കം, ഡ്രൗട്ട് അടക്കം ഒത്തിരി. എനിക്ക് ഞാൻ അവരുമായിട്ടൊരു വേദി ബാംഗ്ലൂർ ഷെയർ ചെയ്തത്. അവരുടെ ഒരു അവർ വളരെ ഒരു ഡൈനാമിക് ക്യാരക്ടറാണ്. അപ്പോൾ ഞാൻ ആശംസിക്കുന്നത് നിങ്ങൾ മറ്റേ ഇൻഫോസിസ് ഫൗണ്ടറിനെ പോലെ ബിസി ആവുകയും കുറച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ ഭാര്യമാരും ബിസി ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. കൈയടിക്കുന്നില്ലല്ലോ ഞാൻ. അപ്പോൾ ഒരു വശത്ത് സ്ത്രീ ശാസ്ത്രീ ശാക്തീകരണം കൂടിയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാവിധ ആശംസകളും, because it's a very competitive field. അത് ഒരിക്കലും നമുക്ക് റെസ്റ്റ് ചെയ്യാനുള്ള സമയമുള്ള ഒരു ഫീൽഡല്ല. അതുകൊണ്ടാണ് ഇൻഫോസിസിന്റെ ഫൗണ്ടേഴ്സിന് ആ ഒരു തരത്തിൽ ഫാമിലി ഒന്നും നോക്കാനുള്ള സാഹചര്യമില്ല. അതേപോലെ തന്നെ അവർക്ക് ഫുൾ ടൈം എഫേർട്ടാണിത്. അപ്പോൾ അതിൻ്റെതായ ടോൾ ഫാമിലി ലൈഫിനും ഉണ്ട്, ഇല്ല ഞാൻ പറയത്തില്ല. പക്ഷെ ആ ഫാമിലിയും കൂടെ ടേക്ക് കെയർ ചെയ്യണമെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം it's also essential ഈ ഒരു കാലത്ത്. പക്ഷെ എനിക്ക് നിങ്ങൾക്ക് തരാൻ ഒരു ഓഫറാവുള്ളൂ. ഞാനിങ്ങനെ കുറച്ച് നാളുകളായിട്ട് ഒരു ഏക്കർ സ്ഥലമായിട്ട് ഇങ്ങനെ നടക്കുക. ഞാൻ പുതുപ്പള്ളിയിലെ എനിക്കൊരു ഏക്കർ സ്ഥലമുണ്ട്. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ ഒരാൾ തന്നൊരു സ്ഥലമാണ്. ഞാൻ ബഹ്റൈനിൽ പോയി ഒരാളുടെ അടുത്ത് പറഞ്ഞു, നാട്ടിൽ വന്ന് സ്റ്റീൽ ഇൻഡസ്ട്രി തുടങ്ങണം, ഞാൻ സ്ഥലം തന്നേക്കാന്ന് പറഞ്ഞു. പുള്ളി ആദ്യം ഏറ്റു, പിന്നെ തൊഴിൽ പ്രശ്നം പറഞ്ഞ് പേടിച്ച് പിന്മാറി.
ഞാൻ ആ ഓഫർ നിങ്ങൾക്കും വെക്കുക. പുതുപ്പള്ളിയിൽ ഒരു ഏക്കർ സ്ഥലം ഞാൻ തന്നേക്കാം. നിങ്ങൾക്ക് എക്സ്പാൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പുതുപ്പള്ളിയിലേക്ക് സ്വാഗതം. എം എൽ എ നിലയ്ക്കും പൂർണ്ണമായ പിന്തുണ നിങ്ങൾക്കുണ്ടായിരിക്കും. ഞാൻ ചുമ്മാതെ പറഞ്ഞതല്ലാന്ന് മനസ്സിലായല്ലോ. ഇൻഫോസിസിന് തുടക്കം എന്ന് പറഞ്ഞാൽ ചുമ്മാതല്ല, അങ്ങോട്ടും പുതുപ്പള്ളിയിലോട്ടുള്ള എക്സ്പാൻഷനാണ് ഞാൻ സൂചിപ്പിച്ചത്. അപ്പൊ എല്ലാവിധമായ ആശംസകളും നേരുന്നു. വലിയ ഒരു പ്രസ്ഥാനമായി മാറട്ടെ. നമ്മുടെ നാടിനും കേരളത്തിനും അതുപോലെ തന്നെ രാജ്യത്തിനുമൊക്കെ അഭിമാനകരമായ രീതിയിൽ വളർന്നു വരാൻ സാധിക്കട്ടെ. നമ്മുടെ ചെറുപ്പക്കാരാണ് ലോകം മൊത്തവുമായി മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പുതുപ്പള്ളി എന്നുള്ള ഒരു വ്യക്തി തോമസ് കുര്യൻ പാമ്പാടിക്കാരനാണ്, ഞാൻ എന്റെ തൊട്ടടുത്ത പഞ്ചായത്ത്. ആ വ്യക്തി നാൽപ്പത് വർഷം പോയി യു എസിൽ പോയി. ഇന്ന് യു എസിൽ ഗൂഗിൾ ക്ലൗഡിന്റെ സിഇഒ ആണ്. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ശമ്പളം പിടിക്കുന്ന ഇന്ത്യക്കാരനാണ്. അപ്പൊ നമ്മുടെ ആൾക്കാർക്കുള്ള പൊട്ടൻഷ്യൽ ലോകത്തൊരിടത്തുമില്ല. പക്ഷെ കേരളമാണ് ആദ്യം ടെക്നോ പാർക്ക് തുടങ്ങിയത്. ടെക്നോ പാർക്ക് തുടങ്ങിയെങ്കിലും നമുക്ക് ആ ഒരു റേസിൽ പിടിച്ചു നിൽക്കാൻ പറ്റിയിട്ടില്ല. നമുക്ക് അതേപോലെ തന്നെ ബാംഗ്ലൂർ പോലെ, ചെന്നൈ പോലെ, ഹൈദരാബാദ് പോലെ എക്സ്പാൻഡ് ചെയ്യാൻ സാധിക്കട്ടെ. നമ്മളിൽ നിന്ന് ഗ്ലോബൽ കമ്പനീസ് വരട്ടെ. നമ്മൾ ആരുടെയും അടുത്ത് പോവാതെ നമ്മുടെ നാട്ടിൽ തന്നെ തൊഴിലുണ്ടാകുവാൻ സാധിക്കട്ടെ. അതിന് നമുക്ക് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാം. ഒരിക്കൽ കൂടി ടെക്ടയ്ക്ക് എല്ലാവിധമായ ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
Thank you, sir, for your heartfelt address. And now it's time to sweeten this celebration. We will now proceed with the cake cutting ceremony. We invite our esteemed guests.
Disconnected. It into a corporate sector, it means that uh, the organization is supreme. Nobody is above the organization. So if you are part of the organization, please value that organization. So that, that's the first thing. And the second line goes something like this. The honor, wel- welfare and safety of the people whom you command comes next, always and every time. That's actually leadership traits. Everybody is a leader out here. So you have to look after your team. So that's the most important aspect after the organization is there. And the last line is the most important, which says that your own welfare, safety, everything comes last, always and every time. So that's how, you know, the leadership thing is very, very important for any person. When you are, you know, serving a selfless person, you will find everything coming to you naturally. You don't have to ask for it. So that's how, you know, leadership traits develop. And uh, uh, with this message, I think the small team is going to, you know, grow further. So best wishes. Once again, uh, all the best. Thank you, Jenny.